നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം റേഞ്ച് റമളാൻ റിലീഫ് വിതരണവും വസ്ത്ര വിതരണവും നടന്നു. ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെയും വരവൂർ മഖാം ട്രസ്റ്റിന്റെയും സഹകരണത്തോടെ ദേശമംഗലം റേഞ്ച് സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേശമംഗലം റേഞ്ചിലെ 30 മദ്രസകളിലെ മദ്രസ അധ്യാപകരും പള്ളി പരിപാലകരുമായ 138 പേർക്കാണ് ഭക്ഷ്യക്കിറ്റും പെരുന്നാൾ വസ്ത്രവും വിതരണം ചെയ്തത്. തലശ്ശേരി MSA Banath യത്തീംഖാന അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി സയ്യിദ് സാദിഖ് അലി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായി പ്രതിഫലം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഉസ്താദുമാരെ, സംഘാടകരെ, ഇതിനാര് മനസ്സുകൊണ്ടും അതുപോലെ തന്നെ പ്രവൃത്തി കൊണ്ടും ഏതെല്ലാം പ്രവൃത്തി ഇവിടുന്നെല്ലാം ഇതിന് സഹായങ്ങൾ എത്തിയിട്ടുണ്ടോ അവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകുമാറാകട്ടെ. നമ്മുടെ ഓരോ മഹലിൽ നിന്നും മഹല്ലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ അവിടുത്തെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ മഹല്ലിലെ ഭാരവാഹികൾക്കും നമ്മളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉസ്താദുമാർക്ക് ഒരു സംവിധാനം ഏർപ്പെടുത്തിയത് നമ്മൾ ഇത് തികച്ചും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ മഹല്ലിലെ ഉസ്താദുമാർക്കും അതത് നമ്മുടെ വരുന്ന പരിപാടികളിലെല്ലാം നമ്മുടെ വയൽ പ്രഭാഷണ പരമ്പരകളായിക്കോട്ടെ, സ്വലാത്ത് വാർഷികങ്ങളായിക്കോട്ടെ, ഏറ്റവും പ്രാതിനിധ്യം നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ അവിടുത്തെ മഹലിലെ ഖത്തീബുമാർക്കാണ്. വിശിഷ്ട അതിഥികളെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ അവിടുത്തെ ഉസ്താദുമാരെയാണ്.
സയ്യിദ് PTP തങ്ങൾ റിലീഫ് വിതരണം നടത്തി. ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മനുഷ്യൻ വന്നവിടെ ഇരുന്നു, അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്യുകയാണ്, നോക്കുകയാണ്. മുഖത്ത് ദുഃഖം തളം കെട്ടിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഓതിക്കോളി, ഞാൻ വേറെ കാര്യത്തിന്. കുറച്ചേരം ഓതി. പിന്നെയും ചോദിച്ചു, എന്താണ്? ഞങ്ങളെ കാണാൻ വന്നതാണ്. എന്താ കാര്യം? നിങ്ങൾ ഖുർആൻ ഓതല്ലേ? മദീനത്തെ പള്ളിയിലാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാര്യം പറ. ഖുർആൻ അടച്ചു വെച്ചു, ഖുർആൻ അടച്ചു വെച്ചു, എന്താ കാര്യം പറ. അപ്പൊ പറഞ്ഞു, ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയിരുന്നു, അത് തിരിച്ചു കൊടുക്കാൻ അവധിയായിട്ടുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾ പൈസ തരണ്ട, പക്ഷെ നിങ്ങളൊരു മാന്യനാണ്, നിങ്ങൾ ഈ മദീന മുഴുവൻ ആദരിക്കുന്നയാളാണ്, അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ട് അവധി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി, ഒരു മാസം അപ്പുറത്തേക്ക് ആക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ അയാൾ കേൾക്കും. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പൂട്ടിച്ചിട്ട് പറഞ്ഞാൽ പോവാം. അദ്ദേഹം പറഞ്ഞു, അയ്യോ നിങ്ങൾ ഖുർആൻ ഓതുന്നില്ലേ, അത് വേണ്ട. അപ്പൊ ഇങ്ങനെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഈ കിടക്കുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ കേട്ടു, മുഹമ്മദ് മുസ്തഫ.
ആരെങ്കിലും ഒരു മനുഷ്യന്റെ ആവശ്യം നിറവേറ്റാൻ മൻമശാ നടന്നാൽ കാനല്ലാഹു ഫീ ഹാജതിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും നിർണായകമായ ആരാരും സഹായിക്കാനില്ലാത്ത ഘട്ടത്തിൽ അള്ളാഹു അവന്റെ ആവശ്യം നിറവേറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇറങ്ങി നടന്നു. ഒന്നുകൂടി ശ്രദ്ധിക്കട്ടോ. ഖുർആൻ ഓതുന്നതാണ് ഒഴിവാക്കിയത് ഒരമല്. ഏത്തിക്കാഫിലാണ് ആ മഹാനിരുന്നത്. രണ്ടാമത്തെ മഹത്വം. തലശ്ശേരിയോ ദേശമംഗലത്തോ പള്ളിയല്ല, മദീനത്തെ പള്ളിയാണ് മഹത്വത്തിൽ രണ്ടാമത്തെ പള്ളി. അപ്പൊ പ്രതിഫലം കൂടും.
അലി താജ് മൻസിൽ മുള്ളൂർക്കര മുഖ്യാതിഥിയായി പങ്കെടുത്തു. SKMMA range president Mustafa Pallath അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അലി സാഹിബ് മുള്ളൂർക്കരയെ സംസ്ഥാന കൗൺസിലർ TS mummy ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. മുഫദ്ദിസ് അബ്ദുൽ ഗഫൂർ അൻവരി, സമസ്ത range president Haider Rahmani, secretary Abdurahman Musliyar, Abubakar Sahib, KA Razak Sahib തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.